ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് ഹൃദ്യമായ സുസ്വാഗതം. എന്നാ ഉണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയാണോ? നമുക്കൊരു സർപ്രൈസ് ഉണ്ട്, കാണണോ? അവസാനം വരെ കാണണേ, കണ്ടേ പറ്റൂ. കാണുമെന്ന് എനിക്കറിയാം. ഷെയർ ചെയ്ത് കൊടുക്കണം. ഓക്കെ, നല്ല അടിപൊളി മഴയാണ് പെയ്യുന്നത്. മഴ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു കാഴ്ച എന്ന് തന്നെ പറയുമ്പോൾ നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ്. കണ്ടിരുന്നാൽ മാത്രം പോരാ, ഒരു അത്ഭുതം ഉണ്ടായില്ലേ? അപ്പോൾ ആ അത്ഭുതം നിങ്ങൾ കാണണം. അപ്പോൾ മഴ എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു നൊസ്റ്റാൾജിയ ഫീല് കിട്ടണമെങ്കിൽ മഴ ആസ്വദിക്കുക തന്നെ വേണം. പണ്ട് കാലത്ത്, ചെറുപ്പകാലത്ത് ഒരുപാട് തവണ മഴയത്തെല്ലാം വെയിലത്തെല്ലാം ഇങ്ങനെ ഓടി കളിച്ചിട്ടുണ്ട്. ഓടി കളിച്ചിട്ടുണ്ട് കൊച്ചു രാമ, ചാടി കളിക്കട കൊച്ചു രാമ എന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരും കളിച്ചിട്ടുണ്ട് അല്ലേ? അന്നൊന്നും പനി കിനി കനി ഒന്നുമില്ല. മഴ പെയ്താൽ പനി വരും, പനി വരും പോകും, പനി വരും പോകും. വർഷത്തിൽ പനി വന്ന് പോകണം എന്നാണ് പറയപ്പെടുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് ഇന്നത്തെ തലമുറ ഇന്ന് മുറ്റത്തിറങ്ങാൻ പാടില്ല. മുറ്റത്തിറങ്ങിയാൽ അടിക്കെട്ടും വെള്ളം, ചളി. അന്ന് നമുക്ക് പറഞ്ഞല്ല, നമുക്ക് നല്ല AC റൂമിലിരുന്ന് കമ്പ്യൂട്ടർ ഇങ്ങനെ കുത്തി കളിച്ച് കളിക്കാം. മഴയത്തെല്ലാം ഇറങ്ങി കളിക്കണം. അതിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണ്. പിന്നീട് നല്ല തലയിൽ നല്ലോണം തോർത്തി എല്ലാം റെഡി ആയാൽ മതി. അങ്ങനെയൊന്നും പനിക്കൊന്നുമില്ല. പക്ഷെ പനി വന്നാൽ, ഞാൻ സ്പീഡിലാണ് പറയുന്നല്ലേ, കുറച്ച് പതുക്കെ പറയാം അല്ലേ. പനി വന്നു കഴിഞ്ഞാൽ വന്ന് പോകും. പക്ഷെ പണ്ട് ഇന്നും വ്യത്യാസമുണ്ട്. ഇന്ന് ഒരുപാട് വ്യത്യാസമുണ്ട്. ഭക്ഷണത്തിൻ്റെ പ്രശ്നം. അന്ന് നല്ല ഭക്ഷണങ്ങളായിരുന്നു, ഇന്നെല്ലാം മായാജാലമായ ഭക്ഷണമാണ്. അപ്പം പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ഗൾഫിലുള്ളവർക്കും വിദേശ മലയാളികൾക്കും മറ്റുള്ള സംസ്ഥാനത്തുള്ളവർക്കും നമ്മുടെ സ്വന്തം കൊച്ചു കേരളത്തിലുള്ളവർക്കും എല്ലാവർക്കും ഹൃദ്യമായ എൻ്റെ സ്വാഗതം എൻ്റെ ജീവിതത്തിലേക്ക്. അപ്പം മഴയെക്കുറിച്ച് വർണ്ണിക്കാൻ അതിർ വരമ്പുകളില്ല. നമുക്കത് കണ്ടാസ്വദിക്കണം. പ്രകൃതിയോട് ഇണങ്ങി നമുക്ക് ജീവിക്കണം. അതാണ് ജീവിതം. അപ്പം നമുക്ക് ആ ജീവിതത്തിലേക്ക് കടക്കാം. വാ. കണ്ട എന്തെല്ലാം പച്ചപ്പ് പച്ചപ്പ്. ആ പച്ച ഇലകളെല്ലാം ഇങ്ങനെ ആടുന്നാണ്ടാ, ആടി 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 വരുന്നാണ്ടാ. കണ്ടോ അതിൻ്റെ ഭംഗിയാണ്ടോ? മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നല്ല മഴയാണ്, നല്ല മഴയാണ്, മഴയോട് മഴയാണ്. നിങ്ങൾ കണ്ടോ, ആസ്വദിച്ചോ. നോക്കിയാട്ടെ, മരങ്ങളും കാവുകളും, കാവല്ല മരം, ചക്കയുണ്ട് മാങ്ങയുണ്ട് അതിൻ്റെ വില. ഓ, ചക്ക നിങ്ങൾ കാണുന്നുണ്ടോ? ഇതാ അതാ ഈ കാണുന്നത്. ഏത് ചക്ക കണ്ടില്ല? ഇതാ ചക്ക കണ്ടാ? ആർക്കും വേണ്ട ഇന്നത്തെ ചക്കയും മാങ്ങയൊന്നും. എല്ലാവർക്കും പണം കൊടുത്തിട്ടുള്ള ചക്കയും മാങ്ങയും ഉണ്ട്. അതാ അതിൻ്റെ പ്രത്യേകത. കണ്ടോ, ഇത് താഴെ കണ്ടോ മഴ വെള്ളം ഇങ്ങനെ പറ്റുന്ന. നല്ല കാറ്റടിക്കുന്നുണ്ട്. എന്തൊരു മനോഹരമെന്നറിയാം നമ്മളെ ഈ ഭൂമി കണ്ട. ഓ, അതുപോലെ തന്നെ ഇത് നോക്കൂ.
റോഡെല്ലാം നനഞ്ഞ് കുളിർത്ത് ഇതിന്റെ ഭംഗി കണ്ടോ? നല്ല മഴയാണ് ട്ടാ, നല്ല കാലാവസ്ഥ. ഇത് ക്ലിയർ ഉണ്ടാവില്ല, വിൻഡോന്റെ ബാക്കിൽ നിന്ന് എടുക്കുന്നതാണ്. മഴ, അവിടെ കാണുന്ന മഴവെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലമാണ്. ഇങ്ങനത്തെ എല്ലാം കാണുമ്പോൾ നല്ല മനോഹരല്ലേ, അടിപൊളിയല്ലേ? വണ്ടി വന്നാണ്ട. അതിപ്പോൾ അങ്ങനെ ഒരു കാറ് വരുന്നു. മഴയത്ത് ഇങ്ങനെ കാണുമ്പോൾ നല്ല സിനിമ കാണുന്ന പോലെ ഇല്ലേ, ഇങ്ങനെ വരുന്നത്. ആ, വാവ്. എന്നാ നല്ല കാറ്റാ കേട്ടാ, മനോഹരമായ കാറ്റുകളുണ്ട്. മനോഹരമായ കാറ്റല്ല, അടിപൊളി കാറ്റ്. നമ്മളെ ഇത് പ്ലാവാണ്, പ്ലാവ്, പ്ലാവ്. അതിന് നേരെ അപ്പുറം കാണുന്നതെന്നറിയാം, വേപ്പ്, വേപ്പാണ് ഈ കാണുന്നത്. കണ്ടാ, വേപ്പിന്റെ എല്ലാം ഓരോ ഗുണം പറഞ്ഞറിയിക്കണ്ട. അതുപോലെ തന്നെ ചക്ക, ചക്കേന്റെ എല്ലാം ഗുണം ആർക്കറിയും ഇന്നത്തെ തലമുറക്കല്ലേ? ഒന്നും അറിയണ്ട പുതിയ തലമുറക്ക്. എന്താ ചെയ്യാ? ഇത് കണ്ട, ആ കാണുന്നത് കടലാ കേട്ടാ. അതിന്റെ അപ്പുറം കടലാണ് കേട്ടാ. ഈ കാണുന്നതിന്റെ നേരെ അപ്പുറം കടലാ. മഴയായോണ്ടാ പുറത്തൊന്നും എടുക്കാൻ പറ്റാത്തത്. അങ്ങനെ പ്രകൃതി നിങ്ങൾ ആസ്വദിക്ക്, പ്രകൃതി ആസ്വദിക്കണം കേട്ടാ. മഴയേ, ഓരോ പുൽത്തകിടിയും കാര്യം എല്ലാം ആസ്വദിക്കണം. ഈ സമയത്ത് കണാരാട്ടന്റെ ചായക്കടയിൽ പോയിട്ട്, ഓല മേഞ്ഞ ചായക്കടയിൽ പോയിട്ട് ഒരു ചായ കുടിക്കണം. വീഡിയോ എങ്ങനെയുണ്ട് കാണാൻ? നല്ല അടിപൊളി വൈബല്ലേ? അല്ലേ? പ്രകൃതിയും മഴയും മഴക്കാറും ചാറ്റൽ മഴയും എല്ലാം ഒരിതാ. ഈ സമയത്താണ് കണാരാട്ടന്റെ ചായക്കടയിൽ പോയിട്ട്, ഓല മേഞ്ഞ ചായക്കട, അവിടെ പോയിട്ട് നല്ല കട്ടൻ ചായയോ അല്ലെ ചുക്ക് കാപ്പിയോ നല്ല കാപ്പി, അതോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ചായയോ അതും കുടിച്ച് അവിടെയുള്ള ആ നാടൻ ഭക്ഷണമില്ലേ അതൊക്കെ കഴിച്ച് എന്തൊരു നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട് നോക്കിയിരിക്കുമ്പോൾ വയലിന്റെ കരക്കേരിക്കണം ആ ആടെ നിന്നിട്ട് ചായയോ കാപ്പിയോ കഴിച്ചുകൊണ്ട് ഓരോ ബിസ്ക്കറ്റോ അല്ലെങ്കിൽ മിക്സ്ചറോ അല്ലെങ്കിൽ നാടൻ ഭക്ഷണമോ ഇത് കഴിക്കുമ്പോഴുള്ള മഴയും പെയ്യുമ്പോഴുള്ള ആ ഒരു പ്രകൃതിയുടെ ഒരു സുഗന്ധമില്ലേ, ഒരു വരദാനം. ആ വരദാനം നമ്മൾ അനുഭവിച്ച് തന്നെ പഠിക്കണം. ആ വരദാനം.
എന്താ ഫീലിംഗ്! എത്ര പേര് ആഗ്രഹിക്കുന്നുണ്ടെന്നറിയാം ഈ വിദേശ മലയാളികൾ ഒന്ന് മഴക്കാലത്ത് വരണം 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 ആസ്വദിക്കാൻ വേണ്ടി, പ്രകൃതിയെ ചേർത്ത് നിർത്താൻ വേണ്ടി, പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാൻ വേണ്ടി എത്ര പേര് മത്സരിക്കുന്നുണ്ടെന്നറിയാം, എത്ര പേർക്കാകുന്നുണ്ടെന്നറിയാം. ആവില്ല, ചുരുക്കം പേർക്കാർക്കും അത് ആസ്വദിക്കാൻ പറ്റുള്ളൂ. പാലക്കാട് വേണ്ട, നമ്മളെ നാടുകളിൽ തന്നെ എടുത്താൽ മതി. എത്രയോ മനോഹരമായ സ്ഥലങ്ങളുണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന അല്ലേ? എന്താ ഈ സമയത്തെല്ലാം നമ്മൾ ആസ്വദിക്കേണ്ടത്. ഇതൊക്കെയാണ് ജീവിതം എന്ന് പറയുന്നത്. അല്ലാതെ കുറേ പണം ഉണ്ടാക്കിയിട്ടും അതും ഇതും ഉണ്ടാക്കിയിട്ട് ടെൻഷൻ അടിച്ചിട്ടൊന്നും കാര്യമില്ല. അത് ടെൻഷനെല്ലാം അങ്ങ് വിടുക, അത് വേറെ വിഷയം. അത് വേറെ നമുക്കൊരു ക്ലാസ് എടുക്കാം, വേറെ ഒരു ക്ലാസ് നമുക്ക് ടെൻഷനെ കുറിച്ച് നമുക്ക് ക്ലാസ് എടുക്കാം. ക്ലാസ്സല്ല, ഒരു വീഡിയോ തന്നെ ചെയ്യാം. അപ്പം ഇത് എന്ന് പറഞ്ഞാൽ അത്രയും എന്താ പറയണ്ടേ, നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിയട്ടെ. നിങ്ങൾ എത്ര പേര് വിദേശ മലയാളികൾ ഇത് കാണുന്നുണ്ട്? വിദേശ മലയാളികൾ കാണുന്നവർ ഒന്ന് ഇതിൽ കമൻറ്റ് ചെയ്യാമോ? ഞാൻ നോക്കട്ടെ എത്ര പേരുണ്ടെന്ന്. നിങ്ങൾ കാണണം. നിങ്ങൾ എത്ര പേര് ആഗ്രഹിക്കുന്നുണ്ട് മഴക്കാലത്ത് നാട്ടിൽ വരണം, പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കണം, വയലും മലകളും കുന്നും ചെരുവിലെല്ലാം വീടെടുത്ത്, അതാ ഉരുൾപൊട്ടും അങ്ങനെയല്ല, അവിടെയെല്ലാം വീടെടുത്ത് താമസിച്ച് പ്രകൃതിയായിട്ട് ഇണങ്ങി ജീവിക്കണം എന്ന് എത്ര പേര് ആഗ്രഹിക്കുന്നുണ്ട്? നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിനുള്ള ഭാഗ്യം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ, ലീവ് എടുത്തിട്ട് വരാനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ, നിങ്ങൾക്ക് ലീവ് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നേ ഉള്ളൂ. അല്ലെ, യൂറോപ്യൻ മേഖലയിലെല്ലാം താമസിക്കുന്ന ആൾക്കാർക്കെല്ലാം കേരളം കേരളം എൻ്റെ നാട് എന്നൊക്കെ പറയൂ എല്ലാവരും. പക്ഷേ കേരളത്തിൽ നിൽക്കാൻ ആർക്കും ഇഷ്ടമില്ല ഭൂരിഭാഗം ആൾക്കാർക്കും. പക്ഷെ ഇതെല്ലാം ആസ്വദിക്കേണ്ടത്. മലയാള നാടിൻ്റെ ഗ്രാമീണ ഭംഗിയിൽ മലർമന്ദഹാസമായി വിരിയുന്നു എന്ന് പറഞ്ഞൊരു പാട്ടില്ലേ? എന്ത് മനോഹരമായ പാട്ടോ. ആ സംഭവം നമ്മൾ ആസ്വദിക്കണ്ടെങ്കിൽ ഈ മഴക്കാലത്ത് വരണം കേട്ടോ. അപ്പം എല്ലാവരും വരുന്ന ആൾക്കാരുണ്ട്, വരുന്ന ആൾക്കാർക്കെല്ലാം സ്വാഗതം. ഈ വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കും എല്ലാവർക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.